ഒരു ഞെട്ടിക്കുന്ന വാർത്ത പറയാനുണ്ട്. ആങ്ങളേക്ക് ഫീൽ ആവോ?
എന്താ കാര്യം പറ.
ഞങ്ങളുടെ കോളേജിൽ ഒരുത്തനായിട്ട് അവൾ ഇഷ്ടത്തിലാ. സംഭവം ആകപ്പാടെ രണ്ടു മൂന്ന് പേർക്കേ അറിയൂ, പക്ഷെ ഭയങ്കര സീരിയസാ.
പയ്യന്റെ പേരെന്താ?
പേര് അൻവർ ഷെരീഫ്. ദേ ഈ അൻവറേ കോളേജിൽ ഫുള്ള് തല്ലും പ്രശ്നമൊക്കെയാണ്.
നീ പോയിക്കോ.
ദേ ജോസേട്ടാ, ഒരാളിപ്പനെ മൈൻഡ് ചെയ്യാറ് പോലും ഇല്ല. ഉം, എൻ്റെ അടുത്ത് വരും.
ഇനി ഒരൊറ്റ വഴിയുള്ളൂ.
എന്താ?
കല്യാണം.
Pilot, doctor, collector, engineer.
അമ്മേ, കല്യാണം കഴിക്കാൻ ഡോക്ടർ, എഞ്ചിനീയർ, കളക്ടർ ആരെ വേണമെങ്കിൽ കിട്ടും. പക്ഷെ എനിക്ക് തറവാട്ടിൽ പിറന്ന പെണ്ണിനെ മതി.
അതിനല്ലേ നമ്മുടെ തറവാടി മാട്രിമോണി.
തറവാടി മാട്രിമോണി, തറവാട്ടിൽ പിറന്ന തലമുറയ്ക്കായി തറവാടികളുടെ നമ്പർ വൺ ചോയ്സ്. താലി കെട്ടുന്നതിന് മുമ്പ് തലക്കുറിയും ജാതകവും ശ്രദ്ധാപൂർവം വായിച്ചു നോക്കുക.
സർ, പ്രൊഫൈൽ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫൈനലായിട്ടെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാമോ കറക്റ്റ് ആണോ എന്ന്? God fearing, homely, well disciplined, well mannered, ഇതൊക്കെ പോരെ സർ ഡിസ്ക്രിപ്ഷനിൽ?
മതി.
വെൽ ഡിസിപ്ലിൻഡ് മതി, അത് തന്നെ ധാരാളം.
വെൽ ഡിസിപ്ലിൻഡ് അത് മതി.
സർ, ഇതാ ബില്ല്. ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് സർ.
സർ, ഞാൻ ലോഗൗട്ട് ചെയ്യാൻ പോവായിരുന്നു. അപ്പൊ ദേ നോക്കി ഒരു ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നു.
കണ്ടില്ലേ സാർ, ആയിരക്കണക്കിന് വരുന്ന പ്രീമിയം പ്രൊഫൈലുകൾക്കിടയിൽ സാറിന്റെ സിസ്റ്ററിന്റെ പ്രൊഫൈൽ ഓൾറെഡി എത്തിക്കഴിഞ്ഞു. ഇനി just a matter of time.
ആ
ഓഹോ, ജീവൻ രാജ്.
പേടിച്ചു പോയല്ല.
ഫേമസാ?
എനിക്കറിയില്ല.
അല്ല, മൂന്ന് വർഷമായിട്ടുള്ള ഞങ്ങളുടെ പ്രീമിയം ക്ലയന്റാ.
മൂന്ന് വർഷമല്ലേ?
മൂപ്പർക്കൊരു ചെറിയ ജാതക പ്രശ്നം. പിന്നെ അങ്ങനെ എല്ലാ പ്രൊഫൈലും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല.
ജാടയാ?
അല്ല, പുള്ളി ഭയങ്കര ചൂസിയാ. ആരെ ഇഷ്ടപ്പെടാത്ത ജീവൻ രാജിന് നിങ്ങളുടെ പെങ്ങളെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാ ഞാനെന്ത് പറയാനാണ് സാർ. You are very lucky അല്ലേ? നല്ല ഉഗ്രം പയ്യനാണ് ചേട്ടാ.
രണ്ട് പ്രൊഫൈലും വളരെ മാച്ചിങ് ആണ്. Ninety percentage matching. Non alcoholic, no smoking. പിന്നെ ആളും വെൽ ഡിസിപ്ലിൻഡ് ആണ്.
വെൽ ഡിസിപ്ലിൻ.
അതെ സർ, താല്പര്യമുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് ആക്സെപ്റ്റ് ചെയ്തിട്ട് തിരിച്ചു ഇൻട്രസ്റ്റ് കൊടുക്കാലോ.
കൊടുത്തോ കൊടുത്തോ, ധൈര്യമായിട്ട് കൊടുത്തോ.
കൊടുക്കാം.
കൊടുത്തോ. ആ.
കൊടുക്കാം. കമ്പ്യൂട്ടറിനോട് പറഞ്ഞോളൂ.
Okay sir.
എന്നാലും അവർ ഇത്ര പെട്ടെന്ന് നിന്നെ വിളിക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഒന്നുകൂടി ആലോചിച്ചിട്ടൊക്കെ പോരെ? ധൃതി പിടിച്ച് കല്യാണ പരിപാടിയൊക്കെ വേണോ?
എനിക്കിത് അറിയോ, അതിനുള്ള പുരോഗമനമൊക്കെ എനിക്കായിട്ടുള്ളൂ. ഇനി വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആരെങ്കിലൊക്കെ അറിയുന്നതിന് മുമ്പ് കെട്ടിച്ചു വിടണം. സംസാരിച്ചിടത്തോളം അവർ നല്ല പാർട്ടിയാ. ഈ ഞായറാഴ്ച കാണാൻ വരാന്ന് പറഞ്ഞു.
അതിന് അവള് സമ്മതിക്കും?
അവള് സമ്മതിച്ചേ പറ്റൂ.
നീ നൈസായിട്ട് വേണം ഇത് ഡീൽ ചെയ്യാൻ, അലമ്പാക്കരുത്.
അവസ്ഥ ഇതായി പോയില്ലേ.
എന്നാ ശരി, നീ വിളിക്ക്.
ദൈവത്തിനാണോ?
ആ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, പോട്ടെ.
ആ മനു വന്നല്ലോ.
ഹലോ, അൻവർ ഷെരീഫ്, മീരയുടെ ക്ലാസ്മേറ്റാണ്. ഈ വഴി പോയപ്പോൾ ചുമ്മാ ഒന്ന് കയറിയതാ. പിന്നെ ഉഷാമ്മയും മാളുവിനെയൊക്കെ ഒന്ന് പരിചയപ്പെടാമെന്നും കരുതി. മനു ബ്രോ പി ഡബ്ല്യു ഡിയിലല്ലേ?
ആ.
സംസാരിച്ച് നേരം പോയതറിഞ്ഞില്ല. മീരയാണെങ്കിൽ പിന്നെ നമ്മൾ വന്നാലും ട്യൂഷൻ തിരക്കാണല്ലോ. അപ്പം ശരി.
ആ
ശരി, ഇറങ്ങട്ടെ.
നല്ല പയ്യൻ, ഗുരുത്തമുള്ളവനാ.
ശരി അമ്മേ, സൂപ്പർ ചേട്ടൻ.
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വന്നാലോ?
ഏ,
ഇതിന് മാത്രം കാപ്പി എവിടെ ഇരിക്കുന്നു? ഞാനും വരുക.
നീ വരണ്ട, നീ പോയേ.
എന്താണ് പ്രശ്നം? ആ ക്രിസ്ത്യാനി ചേട്ടൻ സമ്മതിച്ചില്ലേ? അവന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അമ്മേ, നമുക്കൊരു കാപ്പി കുടിച്ചിട്ട് വരാം അമ്മേ.
ഏട്ടാ എന്താന്ന് വെച്ചാ പറ, എനിക്ക് പ്രഷർ കയറിയിട്ട് വയ്യ.
അമ്മ ഒന്ന് വാ അമ്മേ. രണ്ട് കാപ്പി, ഒരു മസാല ദോശ. ശരി.
വട വേണ്ട. എടാ എന്തുവാണെങ്കിലും നീ ഒന്ന് പറ, എന്തുവാ കാര്യം?
അമ്മ ദോശ കഴിക്ക്. അമ്മേ,
ഉം
ചിലര് ഈ മസാല ദോശയുടെ കൂടെ സാമ്പാർ കഴിക്കില്ല.
ഞാൻ കഴിക്കുമല്ലോ.
അതല്ലമ്മേ, നമ്മുടെ മീരയില്ലേ, നമ്മുടെ മീരയ്ക്ക് ദോശയുടെ കൂടെ വെള്ളച്ചട്നിയും തക്കാളി ചട്നിയും സാമ്പാറും വേണം.
ഉം ഉം മനസ്സിലായില്ല.
ഓഹ്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ വന്ന അൻവറില്ലേ, നമ്മുടെ മീര അവനായിട്ട് പ്രേമത്തിലാണ്.
ഉം എന്തുവാ? അപ്പൊ ആ ക്രിസ്ത്യാനി ചിക്കനോ?
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അവൾ അവനുമായിട്ടും പ്രേമത്തിലാണമ്മേ.
അമ്മേ, അമ്മേ, അമ്മ എങ്ങോട്ടാ പോന്നേ? അമ്മ എന്ത് ചെയ്യാൻ പോവാ?
എടാ, ഇന്ന് വരെ നീ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല. നീ മിണ്ടരുത്, എനിക്കറിയാം എന്ത് വേണമെന്ന്.
ഇനി അവിടെ പോയിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? അവിടെ ചെന്ന് ബഹളം വെച്ച് അവക്കിട്ട് ഒരു അടി കൊടുക്കും. നാട്ടുകാർ മൊത്തം അറിയിച്ച് കുടുംബത്തിന് മൊത്തം നാണം കെടുത്തും. അവള് വല്ല കടുങ്ങുകയും ചെയ്താലോ? ഇളയ ഒരാളും കൂടി ഇല്ലേ അവിടെ? നമ്മൾ അതും കൂടി ആലോചിക്കണ്ട അമ്മേ.
പിന്നെ ഞാൻ എന്ത് വേണം? ഒരമ്മ ഇതൊക്കെ എങ്ങനെ സഹിക്കുക? അവള് ചെയ്തു വെച്ച എല്ലാം അറിഞ്ഞോണ്ട് ഞാൻ മിണ്ടാതിരിക്കണമെന്നാണോ?
അതിനിങ്ങനെയല്ല റിയാക്ട് ചെയ്യേണ്ട അമ്മേ. നമ്മൾ സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ.
എങ്ങനെ?
ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഞാൻ അവളുടെ പേര് മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഒരാളെ കിട്ടി. ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്. ജാതകമൊക്കെ ചേരും. അപ്പോൾ ഈ ഞായറാഴ്ച അവർ വീട്ടിലേക്ക് വരുമെന്നാ പറഞ്ഞേ. നമ്മൾ എന്തെങ്കിലും തുടങ്ങി വെക്കണ്ടമ്മേ.
അതിന് അവള് സമ്മതിക്കണ്ടേടാ. അവളുടെ ഉദ്ദേശം വേറെ വല്ലതാണെങ്കിലോ?
അവളെ സമ്മതിപ്പിക്കാനൊക്കെ എനിക്കറിയാം. ഞാൻ പറയുകയും ചെയ്യും, അവളത് അനുസരിക്കുകയും ചെയ്യും. അമ്മ നോക്കിക്കോ.
അന്നേ ഞാൻ പറഞ്ഞതാ, അപ്പുറത്തെ വീട്ടിലായില്യം വന്ന ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. എന്നാ പെണ്ണ് കേറി വന്നോ അന്ന് തീർന്ന എന്റെ മനസ്സമാധാനം.
നമ്മുടെ വീട്ടിലെ കൊച്ചു കൊള്ളൂല തന്നെ എന്തിനാ അമ്മ അയലക്കത്തെ കൊച്ചിനെ കുറ്റം പറയുന്നത്?
ഈയിടെ നമ്മളൊന്നും കൂട്ടാതെ പുറത്തു പോക്ക് ഇച്ചിരി കൂടുതലാണ്. എന്താ അമ്മയും മോനും തമ്മിലൊരു ചുറ്റിക്കളി?
നിനക്ക് ഈ സൺഡേ എന്താ പ്രോഗ്രാം?
സൺഡേ എന്താ, രാവിലെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോകണം. പിന്നെ വൈകുന്നേരം ആകുമ്പം പിള്ളേർ വരുമല്ലോ ട്യൂഷൻ എടുക്കാൻ. നമുക്കിതൊക്കെ തന്നെ.
ആ, എന്നാൽ ഈ സൺഡേ നീ എങ്ങും പോകണ്ട. നിന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അവരൊന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ തങ്ങ് ഉറപ്പിക്കും. അല്ലേ അമ്മേ?
എന്താണോ ഇത്ര വലിയ രഹസ്യം? എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. എന്താ എത്ര പെട്ടെന്ന്?
ആഹാ, ചേച്ചിക്ക് കല്യാണാലോചന തുടങ്ങിയോ? എഫ് ബിയിലുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ തന്നെ നോക്കാം.
അന്നിനോട് ഫോട്ടോ ചോദിച്ചപ്പോഴേ എനിക്ക് തോന്നി ഇങ്ങനെ എന്തോ ഒപ്പിക്കാനാന്ന്. ഒരു വാക്ക് പറഞ്ഞ് ഞാൻ കുറച്ചുകൂടി നല്ല ഫോട്ടോസ് തന്നേനല്ലോ.
അമ്മയ്ക്ക് ആശുപത്രിയിൽ വെച്ച് കുഞ്ഞു മാറിപ്പോവുകയെല്ലാം ചെയ്തായിരുന്നോ?
എനിക്കറിയില്ലടാ മക്കളെ, ഞാൻ സഡേഷനിലായിരുന്നു.
ഓ
ഈശ്വരാ.
ജീവൻ രാജ്.
അമ്മ, അമ്മ.
മുറിവേറ്റ ഈ ജീവന്റെ ആഴത്തിലേക്കാണ് മൗനമായി നീ വീണു പതിച്ചിരിക്കുന്നത്. അരെ വാ, ജീവൻ രാജ് ഒട്ടും പൈങ്കിളിയല്ല അല്ലേ?
പൊടി.
ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരബ്രഹ്മമേ നമ.
ദേ എല്ലാരും ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ. പരേതന് കോടിപ്പണം സമർപ്പിക്കാനുള്ള സമയമാണിപ്പോ. ബന്ധുക്കളോ സംബന്ധക്കാരോ ഒക്കെ വന്നിരിക്കുന്നവര് പണം നൽകി അവരവരുടെ പേരുകൾ ഇവിടെ എഴുതിക്കേണ്ടതാണ്.
അല്ലേ?
കുറുപ്പേട്ടോ, ഒന്നിങ്ങ് വന്നേ.
ഏ ഏ ഞാനോ?
ആ മറ്റേ ആലോചനയുടെ കാര്യം എന്തായി?
ഓ
ആ ആ യു കെക്കാരെ അവർക്കതിൽ താല്പര്യമുണ്ടെന്ന്.
അതെ, നമ്മക്കെന്തിനാ ഈ അന്യ നാട്ടിൽ കിടക്കുന്നവരെ?
ഏ
നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും സർക്കാർ ജോലിക്കാരല്ലേ നല്ലത്.
ഷേ, ഞാനിനി മോഹൻലാലിനോട് എന്ത് പറയും?
ഓ പിന്നെ എനിക്ക് സർക്കാർ ഉദ്യോഗസ്ഥൻ മതി, ഒരു ക്ലർക്കായാലും കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഈ കുമ്പഴ ഭാഗത്തൊക്കെ തന്നെയുള്ള നമുക്കൊക്കെ അറിയാവുന്ന ഏതെങ്കിലും നല്ല കുടുംബത്തിൽപ്പെട്ടൊരു പയ്യൻ.
ഷേടാ, അങ്ങനെ ഒരാളെ ഇവിടെ ഇവിടെ കിട്ടാനാ?
കുറുപ്പേട്ടോ,
ഏ
ആ
ഒന്നിങ്ങി വന്നേ.
പ്രസിഡന്റ്
അല്ല, വേണ്ട.
ഏ ആ
ഒന്ന് വരൂ.
മനുവേ കേറുന്നില്ലേ? ദേ സെക്രട്ടറി ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
അല്ല, ഒരു ചെറിയ തിരക്കിലായിപ്പോയി. നമ്മുടെ മീരയ്ക്കൊരു കല്യാണാലോചന, ചെറുകോൽപ്പുഴയുള്ള ഒരു പാർട്ടിയാണ്.
ഏ ആ അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ട് അല്ലേ?
ആ,
നടക്കട്ടെ നടക്കട്ടെ. ആ
അപ്പൊ ഈ ഞായറാഴ്ച അവര് വരും.
ഓഹോ,
കരയോഗത്തിൽ നിന്ന് ആരെങ്കിലും ഇറങ്ങില്ലേ?
അയ്യോ ഞായറാഴ്ച ഞാൻ ഉണ്ടാവില്ലല്ലോ. ആ ജഗത്തമ്പിള്ള വിടാ. പയ്യന്റെ പേരെന്താന്നാ പറഞ്ഞേ?
ജീവൻ രാജ്.
ജീവൻ രാജ്. നല്ല പേരാ.